അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. സാധ്യമല്ലാത്ത കാര്യങ്ങൾ സാധ്യമാക്കാൻ കഴിയുന്ന ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ എല്ലാം പെട്ടെന്ന് നടന്നു കിട്ടണം എന്ന പ്രതീക്ഷയോട് കൂടിയാണ് നാം എല്ലാ അമലുകളും ചെയ്യുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ നടപ്പാക്കാൻ കഴിയുന്ന അത്ര പവർഫുള്ളായിട്ടുള്ള ഒരു ദിക്റാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ കിടക്കുന്നതിന് മുന്നേ വിരിപ്പിൽ ഇരുന്ന് ഈ ദിക്ർ പന്ത്രണ്ട് പ്രാവശ്യം ചൊല്ലുക. പിറ്റേന്ന് നേരം പുലരുമ്പോൾ തന്നെ അള്ളാഹു നമ്മുടെ ആവശ്യം നിറവേറ്റി തരുന്നതാണ്. വിശ്വാസത്തോടു കൂടി ചൊല്ലുക. ദിക്ർ ഇനി പറയുന്നു: കുൻ ഫയക്കൂൻ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഹിൻ ഖദീർ. കുൻ ഫയക്കൂൻ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഹിൻ ഖദീർ. കുൻ ഫയക്കൂൻ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഹിൻ ഖദീർ. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് തീർച്ചയായും അള്ളാഹു താല എല്ലാത്തിനും ശക്തിയുള്ളവനാണ് എന്നാണ്. ഈ ദിക്ർ പന്ത്രണ്ട് തവണ ഓതി ദുആ ചെയ്യുക. തീർച്ചയായും നമ്മുടെ എല്ലാ ദുഃഖങ്ങളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരും. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരും. ഇൻഷാ അള്ളാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.